ആഗോള അയ്യപ്പ സംഗമം ശബരിമലയിൽ സർക്കാരിന്റെ പ്രായശ്ചിത്തമെന്ന് AICC general secretary K C Venugopal. അയ്യപ്പന്മാരെ ദ്രോഹിച്ച ചരിത്രമാണ് സർക്കാരിനുള്ളത്. ഈശ്വരവിശ്വാസികളായ സംഘടനകൾ പിന്തുണ നൽകുന്നത് സ്വാഭാവികമെന്നും K C Venugopal പറഞ്ഞു. ആദ്യം പ്രതികരണത്തിലേക്ക്.
പ്രായശ്ചിത്തമായിട്ട് അയ്യപ്പ സംഗമത്തിന് വരാൻ സർക്കാർ തയ്യാറായല്ലോ. ഇതൊരു പ്രായശ്ചിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശബരിമല വിശ്വാസികളെ ആകമാനം വേദനിപ്പിച്ച ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായതാണ്. അന്നുണ്ടായിട്ടുള്ള ആ കുറ്റപരമായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് തന്നെയാണ് ഈ സർക്കാർ. അപ്പോൾ അത്തരമൊരു സർക്കാർ അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാർ തന്നെ നേരിട്ടിറങ്ങി, ദേവസ്വം ബോർഡിനെ പിന്നിൽ നിർത്തി സർക്കാർ തന്നെ നേരിട്ടിറങ്ങിയത് പ്രായശ്ചിത്തം തീർക്കാനായിരിക്കും. ഈശ്വര വിശ്വാസമുള്ള കാര്യങ്ങൾക്കൊക്കെ അത്തരം സംഘടനകൾ എല്ലാ കാലത്തും പിന്തുണ കൊടുക്കാറുണ്ടല്ലോ. നല്ല.
അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ വിവരങ്ങളുമായി ചേർന്ന്. അശ്വിൻ, ഈ പറഞ്ഞതുപോലെ ഈ അയ്യപ്പ സംഗമം സർക്കാരിന്റെ ഒരു ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് ആരോപിക്കുകയും അതേസമയം NSS അടക്കമുള്ള സംഘടന നൽകുന്ന പിന്തുണ അതൊരു സ്വാഭാവിക പിന്തുണ എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ പിന്തുണയെ കണക്കാക്കേണ്ട എന്നുകൂടി ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ് K C Venugopal.
ഈ അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പല കോണുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടെ ഇന്ന് ചില സാമുദായിക സംഘടനകൾ കൂടി അതിന് പിന്തുണയും പ്രഖ്യാപിച്ചു. അതിനിടെയാണ് K C Venugopal ഈ അയ്യപ്പ സംഗമത്തെ തള്ളാതെയും കൊള്ളാതെയുമുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതിലൊരു രാഷ്ട്രീയ പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാടൊപ്പം സർക്കാരിനെ അതേസമയം തന്നെ കടുത്ത രീതിയിൽ വിമർശിക്കുന്നുമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത ആ അയ്യപ്പന്മാരെ, സ്വാമി ഭക്തരെയൊക്കെ, അയ്യപ്പ ഭക്തരെയൊക്കെ ദ്രോഹിച്ചതിന്റെ പ്രായശ്ചിത്തമായിട്ടായിരിക്കും സർക്കാർ ഇങ്ങനെ ഒരു ബുദ്ധി സർക്കാർ ഉദിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഒപ്പം ശബരിമലയിൽ പ്രാഥമികമായുള്ള സൗകര്യങ്ങളാണ് ആദ്യം ഒരുക്കേണ്ടത്, പിന്നീട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ രണ്ടാമത്തെ കാര്യം എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. സർക്കാർ തന്നെ ഈ പ്രായശ്ചിത്തം നേരിട്ടിറങ്ങുന്നു എന്നുള്ള ഒരു നിലയിലാണ് KC വേണുഗോപാലിന്റെ പ്രതികരണം. അതിനപ്പുറത്തേക്ക് സാമുദായിക സംഘടന നൽകുന്ന പിന്തുണയെക്കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വിശ്വാസപരമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന സംഘടനകൾ ഇത്തരം കാര്യങ്ങളിൽ പിന്തുണ നൽകുന്നത് സ്വാഭാവികമായ കാര്യമാണ്, അതിൽ മറ്റൊരു രാഷ്ട്രീയത്തിന്റെ മാനം കലർത്തേണ്ടതില്ല എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ KC വേണുഗോപാലിന്റെ പ്രതികരണം അത് അല്പം വേറിട്ടതാണ്. രാഷ്ട്രീയമായി ഈ വിഷയത്തെ പ്രതികരിക്കാൻ ഇല്ല എന്നുള്ളതാണ് KC വേണുഗോപാലിന്റെ പ്രതികരണം. സുഹേൽ.
അയ്യപ്പ സംഗമം വേണയോ വേണ്ടയോ അല്ലെങ്കിൽ തള്ളുമോ കൊള്ളുമോ എന്നൊന്നും പറയാതെ അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് രാഷ്ട്രീയമായ രീതിയിലേക്കുള്ള പ്രതികരണം നടത്താത്ത ഒരു പ്രതികരണമാണ് KC ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും സർക്കാരിനെതിരെ പറയാതെ പറഞ്ഞുകൊണ്ടൊരു വിമർശനവും KC ഉന്നയിക്കുന്നുണ്ട്.